നമസ്കാരം. സ്റ്റാർ മാജിക് എന്ന റിയാലിറ്റി ഷോയിലൂടെ മലയാളികളുടെ മനസ്സ് കവർന്ന താരമായിരുന്നു കൊല്ലം sudhi. അദ്ദേഹത്തിന്റെ വിയോഗം മലയാളികളെ ഏറെ ഞെട്ടിച്ചിരുന്നു. കൊല്ലം സുധിയുടെ മരണത്തിന് ശേഷമാണ് അദ്ദേഹത്തിന്റെ ഭാര്യയായ renu sudhi മലയാളികൾക്ക് സുപരിചിതയായി മാറുന്നത്. നേരത്തെ സ്റ്റാർ മാജിക് ഷോയിൽ renu sudhi എത്തിയിരുന്നെങ്കിലും ഒരു പാവപ്പെട്ട ഭാര്യയായിട്ടായിരുന്നു അന്ന് നമ്മൾ കണ്ടത്, സുധിയുടെ നിഴലിൽ നിൽക്കുന്ന ഒരു രേണു. എന്നാൽ സുധിയുടെ മരണത്തിന് ശേഷം കുടുംബത്തിന്റെ ചുമതല തന്നിൽ വന്നു ചേരുകയും പിന്നീട് സ്വയം അധ്വാനിച്ച് മുന്നോട്ട് വരണം, മക്കളെ നോക്കണം, കുടുംബത്തെ നോക്കണം എന്നുള്ള ഒരു ചിന്താഗതി എത്തിയതിനു ശേഷം സ്വന്തമായി അധ്വാനിച്ച് ജീവിക്കുന്ന ഒരാളാണ് ഇന്ന് renu sudhi. എന്നാൽ രേണുസുധിക്ക് നേരെ ഇന്ന് നിരവധി സൈബർ ആക്രമണങ്ങളാണ് ദിവസവും വരുന്നത്. ഈ സാഹചര്യത്തിൽ എങ്ങനെയെങ്കിലും തന്റെ നിരപരാധിത്വം തെളിയിക്കണമെന്നാണ് renu sudhi പലപ്പോഴും പറയുന്നത്. മറ്റുള്ളവർ പറയുന്നതിൽ നിന്നും എന്താണ് തന്റെ ജീവിതമെന്ന് പലപ്പോഴും തുറന്നു കാണിച്ചിട്ടുണ്ട് renu sudhi. അവർ പറയുന്ന ഇപ്പോൾ ചില കുടുംബക്കാരാണെങ്കിലും അയൽവാസികളാണെങ്കിലും മറ്റു ചിലരാണെങ്കിലും രേണു സുധിയുടെ പഴയ ജീവിതം തെരഞ്ഞു പോവുകയാണ് ചെയ്യുന്നത്. അതുമാത്രമല്ല, ആ പൊതു മാധ്യമത്തിന് മുന്നിലേക്ക് ആ പഴയ കാര്യങ്ങൾ എടുത്തിട്ട് രേണു sudhi അപമാനിക്കുന്ന രീതിയിലുള്ള പല കാര്യങ്ങളും ഈയിടെയൊക്കെയായിട്ട് സംഭവിച്ചു. പക്ഷെ അതിൽ നിന്നെല്ലാം സത്യം പുറത്തു വരും. നേരത്തെ ഇപ്പോൾ അവരുടെ എല്ലാവർക്കും അവരുടേതായ പേഴ്സണൽ ജീവിതം ഉണ്ട് എന്ന് renu sudhi അത് എടുത്തെടുത്ത് പറയുന്നു. പക്ഷേ അത് എന്തിനാണ് സോഷ്യൽ മീഡിയയിലിട്ട് അതൊരു വിമർശനമായിട്ട് മാറ്റുന്നത് എന്നാണ് ചോദിക്കുന്നത്. സുധിയുടെ മരണശേഷമാണ് renu sudhi നമുക്ക് ഒരു പ്രിയങ്കരിയായിട്ട് മാറുന്നത്, അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിലേക്ക് എത്തുന്നത് തന്നെ. പക്ഷേ എന്തുകൊണ്ടാണ് രേണു സുധിക്കെതിരെ ഇത്രയും വിമർശനം വരുന്നതെന്ന് മനസ്സിലാകുന്നില്ല. അല്ലെങ്കിൽ വിധവ, അല്ലെങ്കിൽ ഭർത്താവ് മരിച്ചതിനാൽ തന്നെ വീട്ടിലൊതുങ്ങി കഴിയട്ടെ എന്നുള്ളൊരു ചിന്താഗതിയിലാണ് ഇന്നും മലയാളികൾ എന്ന് തെളിയിക്കുന്നതാണ് ഇന്നത്തെ ആ ഒരു വിമർശനം എന്ന് പറയുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ രേണു സുധിയുടെ വീടുമായി ബന്ധപ്പെട്ടുള്ള വലിയ രീതിയിലുള്ള ചർച്ചകൾ നടന്നിരുന്നു. അപ്പോൾ അതുമാത്രമല്ല, രേണു സുധിയുടെ ആദ്യ വിവാഹം, രണ്ടാം വിവാഹമായിരുന്നു സുധിയുമായി എന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം രേണു സുധിയുടെ വിവാഹവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളും ചർച്ച ചെയ്യായിരുന്നു. അപ്പോൾ ആദ്യമായിട്ട് ആദ്യ വിവാഹത്തെക്കുറിച്ച് വെളിപ്പെടുത്തി എത്തിയിരിക്കുകയാണ് renu sudhi. ഒരു മാസത്തോളം പോലും നീണ്ടു നിൽക്കാത്തൊരു ബന്ധമായിരുന്നു തൻ്റെ ആദ്യ വിവാഹമെന്നും സുധിച്ചേട്ടൻ പറഞ്ഞതുകൊണ്ടാണ് അതിനെക്കുറിച്ച് താൻ എവിടെയും സംസാരിക്കാതിരുന്നതെന്നും രേണു പറഞ്ഞു. ഈ വിഷയത്തിൽ renu sudhi പറയുന്നത് ഇങ്ങനെയാണ്: മുൻപ് ഞാൻ വിവാഹം കഴിച്ചിട്ടുണ്ട്. സുധിച്ചേട്ടനും മറ്റു ആളുകൾക്കും അറിയാം. സുധിച്ചേട്ടൻ്റെ വാക്ക് മാനിച്ചാണ് ഞാനത് പറയാതിരുന്നത്. എന്തിനാണ് വാവുട്ട നമ്മൾ അതൊക്കെ പറയുന്നത്? നമ്മുടെ ജീവിതം നമ്മുടെ കാര്യം എന്നതാണ് അദ്ദേഹം പറഞ്ഞത്. മുന്നിലോട്ടും പിന്നിലോട്ടും മനുഷ്യർക്ക് ജീവിതമുണ്ടാകും. മനുഷ്യരാണല്ലോ, അത് ചികഞ്ഞ് പോകേണ്ട കാര്യമില്ല. വിനു എന്നാണ് മുൻ ഭർത്താവിൻ്റെ പേര്. ആൾക്കൊരു കുടുംബമുണ്ട്. ആളുടെ ജീവിതത്തിലേക്ക് എന്തിനാണ് പോകുന്നത്? സ്റ്റാർ മാജിക്കിൽ ഞാനത് പറയാൻ തീരുമാനിച്ചിരുന്നു. എന്നാൽ സുധിച്ചേട്ടനാണ് പറഞ്ഞത് അത് പറയേണ്ടെന്ന്. പെന്തക്കോസ്റ്റ് രീതിയിലുള്ള വിവാഹമായതിനാലാണ് ഇയാൾ പാസ്റ്റർ ആയിരിക്കുമെന്ന് ആളുകൾ കമന്റ് ചെയ്യുന്നത്. പെന്തക്കോസ് രീതിയിലുള്ള വിവാഹമായതിനാലാണ് സുധിച്ചേട്ടനാണ് ആദ്യമായി എനിക്ക് താലി കെട്ടിയത് എന്ന് പറഞ്ഞത്. പെന്തക്കോസിൽ താലി കെട്ടില്ല, ഞാനൊരു കള്ളവും പറഞ്ഞിട്ടില്ല. കല്യാണം കഴിഞ്ഞാൽ രജിസ്റ്റർ ചെയ്യണമല്ലോ. സാധാരണഗതിയിൽ പുതുമോടിയൊക്കെ കഴിഞ്ഞ് 2 മാസം കഴിഞ്ഞൊക്കെയാണ് രജിസ്റ്റർ ചെയ്യുന്നത്. ഇതൊരു മാസം പോലും ബന്ധം നിന്നിട്ടില്ല. പിന്നെ എന്താണ്? എന്തായാലും അത് കഴിഞ്ഞ കാര്യമാണ്. ആൾക്ക് വേറെ ജീവിതമായി, എനിക്കും. ആ കല്യാണം കഴിച്ചത് താല്പര്യമില്ലാതെയാണ്. അയൽപ്പക്കക്കാർ കൊണ്ടുവന്ന ആലോചനയായിരുന്നു. അത് വേണ്ടാന്ന് വെച്ചു. ആൾക്കും കുഴപ്പമില്ല, സുധിച്ചേട്ടനും കുഴപ്പമില്ല, അദ്ദേഹത്തിന്റെ വീട്ടുകാർക്കും കുഴപ്പമില്ല. പിന്നെ ആർക്കാണ് പ്രശ്നം എന്നാണ് renu sudhi ചോദിക്കുന്നത്. അയാളെക്കുറിച്ച് ഇനിയും എനിക്ക് പറയാൻ താല്പര്യമില്ല. അതിനുശേഷം ഒരിക്കൽ പോലും അയാളെ കാണുകയോ എന്തെങ്കിലും കോൺടാക്ട് വെക്കുകയോ ചെയ്തിട്ടില്ലെന്നും renu sudhi പറയുന്നുണ്ട്. പല യൂട്യൂബേഴ്സും അയാളെ തേടി പോകുന്നുണ്ട്. എന്നാൽ അയാൾ യൂട്യൂബേഴ്സിനെ പറപ്പിച്ചെന്നാണ് അവരുടെ കുടുംബത്തിലെ ഒരു കോമൺ ഫ്രണ്ട് ചേച്ചി അറിയിച്ചത്. എനിക്കൊരു ലൈഫുണ്ട്, രേണുസുധിയുടെ ഭാര്യയാണ്, ഞാൻ എന്തിന് സംസാരിക്കണമെന്ന് അദ്ദേഹം പറഞ്ഞു. ആൾക്കൊരു ഭാര്യയും 2 മക്കളുമുണ്ട്. ഞാൻ കണ്ടിട്ടില്ല. ആ ജീവിതം കഴിഞ്ഞതാണ്. അതിനുശേഷം ഞാൻ സുധിച്ചേട്ടനെ വിവാഹം കഴിച്ച് രജിസ്റ്റർ ചെയ്ത് താലിയും കെട്ടി മോതിരവും ഇട്ടതാണ്. പിന്നെ എന്തിനാണ് ആദ്യ വിവാഹത്തെക്കുറിച്ച് ഞാൻ പറയുന്നത്? ഇപ്പോൾ ഓരോ ആരോപണങ്ങൾ വന്നതുകൊണ്ട് മാത്രമാണ് ഞാൻ സംസാരിക്കുന്നത്. ഇതുപോലുള്ള കുമിളകൾ പൊങ്ങുമെന്നൊന്നും നമുക്ക് അറിയില്ലായിരുന്നല്ലോ എന്നാണ് renu sudhi പറയുന്നത്. മുൻ ഭർത്താവുമായി എനിക്ക് പ്രശ്നമൊന്നുമില്ല. അങ്ങേര് നല്ല മനുഷ്യനായതുകൊണ്ടായിരിക്കാം ആൾക്ക് എന്നെക്കുറിച്ച് സംസാരിക്കാൻ താല്പര്യമില്ല. എനിക്കറിയില്ല. നിയമപരമായി വിവാഹം കഴിച്ചിട്ടില്ല. പള്ളിയിൽ വെച്ചാണ് വിവാഹം നടന്നത്. പെന്തക്കോസ് പള്ളിയിൽ ഒപ്പിടണമായിരുന്നു. കൈപിടിക്കൽ ചടങ്ങെന്നാണ് പറയുക. അത് കഴിഞ്ഞ് ഒപ്പിടണമായിരുന്നു. സംശയമുള്ളവർ പള്ളിയിൽ ചെന്ന് നോക്കിക്കോളൂ. സാധാരണ ഭർത്താവിന്റെ പേരാണ് ഇടേണ്ടത്. എന്നാൽ ഞാൻ ഇട്ടത് എൻ്റെ പപ്പയുടെ പേരാണ്. കാരണം എനിക്കറിയാമായിരുന്നു ഈ ബന്ധം നിലനിൽക്കില്ലെന്ന്. ആൾക്കും അറിയാമായിരുന്നുവെന്ന് തോന്നുന്നു. സെറ്റാകത്തില്ലായിരുന്നു. പ്രായവ്യത്യാസം കുറേ ഉണ്ടായിരുന്നു. മറ്റ് പ്രശ്നങ്ങൾ ഒരുപാടുണ്ടായിരുന്നു. അതിനെക്കുറിച്ചൊന്നും പറയാൻ താല്പര്യപ്പെടുന്നില്ല. ആള് നമ്മളെക്കുറിച്ചൊന്നും പറയുന്നില്ലല്ലോ. അതുകൊണ്ട് അദ്ദേഹത്തിന്റെ സ്വകാര്യതയെ മാനിക്കുന്നു. മാന്യനായതുകൊണ്ടാണ് അയാൾ എന്നെ കുറിച്ച് പ്രതികരിക്കാത്തതെന്നും renu sudhi പറഞ്ഞു. അതേസമയം തന്നെ രേണുസുധിക്കും പിതാവ് തങ്കച്ചനുമെതിരെ രൂക്ഷ വിമർശനവുമായി കൊല്ലം സുധിയുടെ അടുത്ത സുഹൃത്തും കലാകാരനുമായ താജ് പത്തനംതിട്ടയും എത്തിയതോടെ സോഷ്യൽ മീഡിയയിൽ ചർച്ചകൾ കുറച്ചും കൂടി കൊഴുക്കുകയാണ് എന്ന് പറയുന്നത് തെറ്റില്ല. രേണുസുധിക്കും പിതാവ് തങ്കച്ചനുമെതിരെ രൂക്ഷ വിമർശനവുമായി കൊല്ലം സുധിയുടെ അടുത്ത സുഹൃത്തും കലാകാരനുമായ താജ് പത്തനംതിട്ട. കൊല്ലം സുധിയുമായി വർഷങ്ങളുടെ ആത്മബന്ധമുണ്ടായിരുന്നു. ഒരുമിച്ച് ചാനൽ ഷോകൾ ചെയ്തിരുന്നില്ലെങ്കിലും ഒരുപാട് വേദികളിൽ പരിപാടി അവതരിപ്പിച്ചിട്ടുണ്ട്. ഞങ്ങൾ തമ്മിലുള്ള ബന്ധം സുധിയുടെ കുടുംബത്തിനും മൂത്ത മകനും അറിയാമെന്നും അദ്ദേഹം പറയുന്നുണ്ട്. ഒരു പ്രമുഖ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. രേണുസുധിയുടെ വീടുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ കുറച്ച് ദിവസമായി കാണുന്നു. തുടക്കം മുതൽ തന്നെ ഈ വിഷയത്തിൽ പ്രതികരിക്കണമെന്ന് കരുതിയതാണ്. സുധിയുടെ കുടുംബത്തിന് എല്ലാവരും കൂടി ഒരു വീട് വെച്ച് നൽകുന്നു. ഭർത്താവ് മരിച്ചതും അല്ലാത്തതുമായ നിരവധി സ്ത്രീകൾ ഈ മേഖലയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നുണ്ട്. എന്നാൽ എൻ്റെ 33 വർഷത്തെ കലാജീവിതത്തിനിടയിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു കഥാപാത്രത്തെ കാണുന്നത്. അവർ അഭിനയിക്കുന്നതിലൊക്കെ സന്തോഷമേ ഉള്ളൂ. കൊല്ലം സുധി ജീവിച്ചിരിക്കുന്ന സമയത്ത് അദ്ദേഹം ചിലരിൽ നിന്നും പൈസ കടം വാങ്ങിയതുമായി ബന്ധപ്പെട്ട് ഒരു വിവാദമുണ്ടായിരുന്നു. അദ്ദേഹം ആ പൈസയെല്ലാം തിരിച്ചു തരാമെന്ന് പറയുന്നുണ്ട്. എന്നിട്ടും ആർക്കും വിശ്വാസമില്ലെങ്കിൽ പൈസയ്ക്കായി എന്നെ ബന്ധപ്പെടാമെന്ന് പറഞ്ഞ് എൻ്റെ മൊബൈൽ നമ്പർ അടക്കം ഞാൻ ഫേസ്ബുക്കിൽ പങ്കുവച്ചിരുന്നു. അങ്ങനെ ഒരു യാത്രക്കിടയിൽ വെച്ച് ഞാനും സുധിയും അവിചാരിതമായി കാണുന്നു. അന്ന് രേണുവും ചെറിയ കുഞ്ഞും കൂടെയുണ്ടായിരുന്നു. അവസാനമായി സുധിയെ നേരിൽ കാണുന്നത് അന്നാണെന്നും താജ് പറയുന്നുണ്ട്.
സുധിയുടെ സംസ്കാര ചടങ്ങുകൾക്ക് എനിക്ക് പങ്കെടുക്കാൻ സാധിച്ചിരുന്നില്ല. പിന്നീട് ഒരു ദിവസം വീട്ടിൽ ചെന്നു. എല്ലാ കാര്യങ്ങൾക്കും ആ വീട്ടിൽ പോകുമായിരുന്നു. സുധിയുടെ മരണ സർട്ടിഫിക്കറ്റ്, ഇളയ കുഞ്ഞിന്റെ ജനന സർട്ടിഫിക്കറ്റ്, വിധവ പെൻഷൻ തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഞാൻ ഇടപെട്ടിരുന്നു. ഒരു പഞ്ചായത്തിൽ ഹെഡ് ക്ലർക്കായി ജോലി ചെയ്യുന്നതിനാൽ തന്നെ അക്കാര്യങ്ങളെല്ലാം അറിയാമായിരുന്നു. ഇത്തരത്തിൽ ബന്ധപ്പെട്ട് കിടക്കുന്ന എനിക്കെതിരെയാണ് രേണുവിന്റെ പിതാവ് ഒരു ആരോപണം ഉന്നയിച്ചത്. ആരെയും സഹായിക്കാൻ പോകരുത്, അങ്ങനെ ആരെയെങ്കിലും സഹായിക്കാൻ പോയാൽ അത് വലിയ ആപത്തായി മാറുമെന്ന് മനസ്സിലായി. അതിന്റെ ഉത്തമ ഉദാഹരണമാണ് ഞാനും ഫിറോസും. മറ്റൊരു മിമിക്രി കലാകാരന് വീട് വെച്ച് കൊടുക്കുന്നതിനുള്ള എല്ലാ കാര്യങ്ങളും ഫിറോസുമായി പറഞ്ഞ് ഓക്കെ ആയിരുന്നു. എന്നാൽ ഇനി ഇത്തരത്തിൽ ഒരു സഹായത്തിന് ഇല്ല എന്നാണ് അദ്ദേഹം വ്യക്തമാക്കിയത്. അത് എനിക്ക് വലിയ ദുഃഖമാണ് ഉണ്ടാക്കിയത്. സുധിയുടെ മക്കൾക്കായുള്ള വീട് നിർമ്മാണത്തിന്റെ പെർമിറ്റ് എടുക്കാൻ തുടക്കത്തിൽ ചില പ്രശ്നങ്ങളുണ്ടായിരുന്നു. ഞാൻ ഇടപെട്ടതോടെ ഒറ്റ ദിവസം കൊണ്ട് അത് പരിഹരിച്ചു. വീട് നിർമ്മിക്കുന്ന സമയത്ത് പണിക്കാരൊക്കെ എന്നെ വിളിച്ച് പറയുമായിരുന്നു, കുടിക്കാൻ ഒരു തുള്ളി വെള്ളം പോലും അവർ തരുന്നില്ലെന്ന്. അപ്പോൾ ഞാൻ രേണുവിന്റെ പപ്പയെ വിളിച്ച് കാര്യം പറയുമ്പോൾ ഞാൻ ഇവിടുന്ന് എങ്ങനെ വെള്ളവും കൊണ്ട് പോകാനായിരുന്നു എന്നായിരുന്നു അദ്ദേഹത്തിന്റെ മറുചോദ്യം. അങ്ങനെ ഞങ്ങൾ പിന്നീട് അടുത്ത കടകളിലൊക്കെ അറേഞ്ച് ചെയ്യുകയായിരുന്നു. ഏതൊരു വീടായാലും അത് പണിയുന്ന തൊഴിലാളികൾക്ക് ഒരു തുള്ളി വെള്ളം കൊടുത്തിട്ടില്ലെങ്കിൽ ആ പണിഞ്ഞ ആൾക്കാരുടെ ചെറിയ ശാപം മതി ഈ വീട് പൊളിഞ്ഞു വീഴാൻ. ആ പണിക്കാരുടെ ശാപം കൊണ്ടായിരിക്കും ക്ലോക്കും ഫാനുമൊക്കെ തന്നെ വീഴുന്നതെന്ന് താജ് കൂട്ടിച്ചേർക്കുന്നു. അന്തരിച്ച നടൻ കൊല്ലം സുധിയെ പോലെ തന്നെ സ്റ്റാർ മാജിക് എന്ന പരിപാടിയിലൂടെ നിരവധി ആരാധകരെ നേടിയ കലാകാരനാണ് തങ്കച്ചൻ വിതുര. തങ്കച്ചൻ അടക്കം ഷോയിലെ എല്ലാവരെയും തകർത്ത സംഭവമായിരുന്നു കൊല്ലം സുധിയുടെ പ്രതീക്ഷിത വിടവാങ്ങൽ. അത് വല്ലാത്ത വേദനയുള്ള സംഭവമായിരുന്നുവെന്ന് തങ്കച്ചൻ വിതുര പറയുന്നുണ്ട്. കൊല്ലം സുധിയുടെ മരണശേഷം അഭിനയ രംഗത്തേക്ക് ഇറങ്ങിയ renu sudhi രൂക്ഷമായ സൈബർ ആക്രമണത്തിനാണ് വിധേയയായിക്കൊണ്ടിരിക്കുന്നത്. അതേക്കുറിച്ചും തങ്കച്ചൻ വിതുരയ്ക്ക് പറയാനുണ്ട്. കൊല്ലം സുധിയെക്കുറിച്ചുള്ള ഓർമ്മകളും തങ്കച്ചൻ പങ്കുവയ്ക്കുന്നു. തങ്കച്ചൻ വിതുരയുടെ വാക്കുകൾ ഇങ്ങനെയാണ്. സുധിച്ചേട്ടനുമായുള്ളത് 10-30 വർഷത്തെ ബന്ധമാണ്. ഇന്നോ ഇന്നലെയോ ഉള്ളതല്ല. 1995 കാലഘട്ടം മുതലറിയാം. കലാകാരന്മാർ എന്നതിലുപരി താനൊരു ജ്യേഷ്ഠ സഹോദരനായിട്ടാണ് സുധിച്ചേട്ടനെ കാണുന്നത്. തങ്ങൾ തമ്മിൽ ഒരു വയസ്സിന്റെയൊക്കെ വ്യത്യാസമേ ഉള്ളൂ. പരിപാടിയൊക്കെ കഴിഞ്ഞ് കാപ്പി കുടിക്കാനൊക്കെ ഒത്തുകൂടുന്നത് എല്ലാവരും ഒരു സ്ഥലത്തായിരിക്കും. അപ്പോഴൊക്കെ കാണും. അന്ന് ഇന്നത്തെ പോലെയല്ല, എല്ലാ ട്രൂപ്പുകൾക്കും പരിപാടികൾ കാണും. അതൊക്കെ കഴിഞ്ഞ് എല്ലാവരും വന്നിറങ്ങുന്നത് ചിലപ്പോൾ ഒരു സ്ഥലത്തൊക്കെ ആയിരിക്കും. അങ്ങനെയും കാണും. തങ്ങളൊരു സമിതിയിൽ സഹകരിച്ചിട്ടുമുണ്ട്. നല്ലൊരു കലാകാരൻ, ഒരു കൂടപ്പിറപ്പിനെ പോലെ കണ്ട ഒരാൾ നമ്മുടെ ഇടയിൽ നിന്ന് പോകുന്നത് വിഷമം തന്നെയാണ്. സ്റ്റാർ മാജിക്കിന്റെ പഴയ എപ്പിസോഡുകളൊക്കെ കാണുമ്പോൾ വിഷമം തോന്നും. ഭാവിയിൽ എന്തെങ്കിലുമൊക്കെ ആക്കാനുള്ള ഒരു മനുഷ്യനായിരുന്നു. അന്നത്തെ ദിവസം പുലർച്ചെയാണ് മരണവിവരം അറിഞ്ഞത്. അഖിൽ മാരാരാണ് വിളിച്ചു പറഞ്ഞത്. വിതുരയിൽ ഉത്സവ പറമ്പുകളിലാണ് തന്റെ തുടക്കം. സുധിച്ചേട്ടനും ആ ഒരു സമയത്താണ് ഇതിലേക്ക് വന്നത് എന്നാണ് തോന്നുന്നത്. renu sudhi നേരിടുന്ന സൈബർ ആക്രമണത്തെക്കുറിച്ചൊന്നും പറയാൻ താൻ ആളല്ല. ആരും 200ഉം 250 വയസ്സ് വരെയൊന്നും ജീവിച്ചിരിക്കാൻ പോകുന്നില്ല. അവരവർക്ക് ഇഷ്ടപ്പെടുന്ന മേഖലകളിൽ അവരവർക്ക് സന്തോഷം തരുന്ന രീതികൾ ജീവിക്കുന്നതിൽ എന്താണ് തെറ്റ്? അവരവർക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ ജീവിക്കട്ടെ, ജീവിതം കുറച്ചേ ഉള്ളൂ, തങ്കച്ചൻ വിതുര പറഞ്ഞു. സുധിച്ചേട്ടന്റെ മരണശേഷം സ്റ്റാർ മാജിക് വീണ്ടും തുടങ്ങിയെങ്കിലും ഇടയ്ക്ക് മാത്രമേ താൻ ഉണ്ടായിരുന്നുള്ളൂ. ഒരു വർഷത്തോളം അപകടം പറ്റി കിടപ്പിലായിരുന്നു. കുറേ നാൾ മാറി നിന്നു. ഇന്നലെ വരെ കൂടെ നിന്ന ആൾ ഇല്ലാത്തത് വിഷമം തന്നെയാണ്. ചില എപ്പിസോഡുകളിൽ വന്ന് പോകുക മാത്രമായിരുന്നു ചെയ്തിരുന്നത്. ബിഗ് ബോസിലേക്ക് 2 തവണ വിളിച്ചിട്ടുണ്ടായിരുന്നു, പോയില്ല. ഇത്തവണ വിളിച്ചിട്ടില്ല. ആ സമയത്തൊക്കെ വേറെ ഷോകളുണ്ടായിരുന്നു. പോകാൻ ആഗ്രഹമില്ലെന്നും തങ്കച്ചൻ പറഞ്ഞു.